കൂത്താട്ടുകുളത്തെ കൗൺസിലർ കലാരാജുവിന്റെ മകനെതിരായ കേസിൽ CITU നേതാവിന്റെ പരാതി വ്യാജമെന്ന് പോലീസ്. പ്രാഥമിക അന്വേഷണത്തിൽ ഇത് ബോധ്യപ്പെട്ടതായും കൂത്താട്ടുകുളം പോലീസ്. പരാതി വ്യാജമെന്ന് ബോധ്യപ്പെട്ടതിനാൽ കേസിലെ തുടർ നടപടികൾ ഒഴിവാക്കും. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, പോലീസിന്റെ കണ്ടെത്തൽ എന്താണ്?
സുജയ, ഈ സംഘർഷം നടന്ന ദിവസം കലാരാജുവിന്റെ മകനായ ബാലുവും സുഹൃത്തുക്കളായ അഭിനവ് ഷാജി, എമിൽ രജി എന്നിവരും ചേർന്ന് CITU പ്രാദേശിക നേതാവും CPM പ്രവർത്തകനുമായ ഒരാളെ കമ്പി വടി കൊണ്ട് ആക്രമിച്ചു എന്നതായിരുന്നു പരാതി. CPM Koothattukulam area committee ഓഫീസിന്റെ സമീപത്ത് വെച്ച് ആക്രമിച്ചു എന്നതായിരുന്നു പരാതി. ഈ പരാതിയിന്മേൽ കൂത്താട്ടുകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. എന്നാൽ ഈ പരാതി വ്യാജമാണ് എന്ന് പോലീസ് തന്നെ ഇപ്പോൾ പറയുന്നു. ഈ സംഭവം നടന്ന സമയത്ത് ബാലു എറണാകുളത്തായിരുന്നു, ഈ സ്ഥലത്തില്ല എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. മാത്രവുമല്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിനുശേഷം ഈ സംഭവം ഉണ്ടായപ്പോൾ നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്കാണ് ബാലു എത്തിയത്. അവിടെ നിന്ന് ബാലു മറ്റെങ്ങോട്ടേക്കും പോയിട്ടില്ല. ആശുപത്രിയിലേക്ക് പോയതാകട്ടെ പോലീസ് വാഹനത്തിൽ തന്നെയാണ്. അത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ തന്നെയുള്ള ബാലു ഇത്തരത്തിലൊരു CPM പ്രവർത്തകനും CITU നേതാവുമായ ഒരാളെ ആക്രമിച്ചു എന്ന പരാതി വ്യാജമാണ് എന്നിപ്പോൾ പോലീസ് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇക്കാര്യം കോടതിയെ അറിയിക്കും. അതിനുശേഷം ഈ കേസ് റദ്ദാക്കാനുള്ള നടപടിയിലേക്ക് കടക്കും എന്നാണ് കൂത്താട്ടുകുളം പോലീസ് പറയുന്നത്. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ CPM നേതൃത്വത്തിന്റെ അറിവോടുകൂടി കലാരാജുവിനെതിരെ പ്രതികാര നടപടി നടത്തുന്നു എന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആരോപണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾ വരുന്നത് എന്നതാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും ഈ കേസ് റദ്ദാക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ പരാതി ലഭിച്ചപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തിരിക്കുന്നത്. പക്ഷേ പിന്നീട് നടത്തിയ തുടരന്വേഷണത്തിൽ അത് വ്യാജമാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കൂത്താട്ടുകുളം പോലീസിന്റെ നിലപാട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ കേസ് റദ്ദാക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കും. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.